Next question.
Describe two key political changes that occurred in England following the Norman Conquest.
എന്താ മിസ്സേ ക്വസ്റ്റ്യൻ എന്താ? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ മിസ്സേ.
അതായത് നോർമൻ കോൺക്വസ്റ്റിന്റെ ഭാഗമായി വന്നിട്ടുള്ള പൊളിറ്റിക്കൽ ചേഞ്ചസ് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
കേൾക്കുന്നുണ്ടോ? വിജി മിസ്സിന്റെ വോയിസ് കേൾക്കുന്നുണ്ടോ? സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. യെസ്, നോർമൻ കോൺക്വസ്റ്റ്. അടുത്തത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒന്നാണ് നോർമൻ കോൺക്വസ്റ്റ് എന്ന് പറയുന്നത്. അതിന് രണ്ട് എന്താ ചോദിച്ചിരിക്കുന്നത്? പൊളിറ്റിക്കൽ ചേഞ്ചസ് ആണ് ചോദിച്ചിരിക്കുന്നത്. പൊളിറ്റിക്കൽ ചേഞ്ചസ്, അതായത് നോർമൻ കോൺക്വസ്റ്റിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന പൊളിറ്റിക്കൽ ചേഞ്ചസ്. രണ്ട് പോയിന്റ് എഴുതിയാൽ മതി. രണ്ട് രണ്ടേ രണ്ട് പോയിന്റ് ആണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ രണ്ടേ രണ്ട് പോയിന്റ് എഴുതിയാൽ മതി. അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്യരുത്, ഒന്നും എഴുതി വെക്കാൻ നിൽക്കരുത്. ഓക്കെ, അപ്പൊ രണ്ട് പോയിന്റ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ പോയിന്റ് നമുക്ക് പറയാം, ഇംഗ്ലീഷ് ബിഷപ്പുമാരൊക്കെ എന്ത് ചെയ്തു? റീപ്ലേസ് ചെയ്തു എന്നുള്ളതാ. അതായത് അവരെ മാറ്റിയിട്ട് നോർമൻ ബിഷപ്പുമാർ എന്ത് ചെയ്തു? നിയമിക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. അത് ഒന്നാമത്തെ ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. രണ്ടാമതെന്ന് പറയുമ്പോൾ വില്യം the conqueror എന്തായി? യെസ്, കിങ് ആയിട്ട് വന്നു. അങ്ങനെ ഒരു പവർഫുൾ മൊണാർക്ക് അദ്ദേഹം എന്ത് ചെയ്തു? ബിൽഡ് ചെയ്തു എന്നുള്ളത്. അപ്പൊ രണ്ടേ രണ്ട് പൊളിറ്റിക്കൽ ചേഞ്ചസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് പൊളിറ്റിക്കൽ ചേഞ്ച് ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷ് ബിഷപ്പുമാർക്ക് പകരം നോർമൻ ബിഷപ്പുമാർ എന്ത് ചെയ്തു? യെസ്, റീപ്ലേസ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയാൻ പറ്റും വില്യം the conqueror, അങ്ങനെ തന്നെ എഴുതിക്കൊള്ളാം. നോർമൽ നോർമൻ പ്രഭുവായിട്ടുള്ള ഈ ഒരു വില്യം the conqueror എന്ത് ചെയ്തു? യെസ്, അധികാരത്തിലേറി ഒരു പവർഫുൾ മൊണാർക്ക് അദ്ദേഹം എന്ത് ചെയ്തു? ക്രിയേറ്റ് ചെയ്തെടുത്തു. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ? ക്ലിയർ അല്ലേ? പെട്ടെന്ന് പറയേ.